എവരി വൺ, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നുണ്ടല്ലോ ഒരു റീസ്റ്റോക്ക് വന്നിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്ക് ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. എത്ര രണ്ട് മൂന്ന് പ്രാവശ്യമായി വരുന്നത് കേട്ടോ. ഇതിങ്ങനെ വന്നതുകൊണ്ട് ഞാൻ ഒന്നും കൂടി ഇതിൽ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമുക്കൊരോന്നായിട്ട് കാണാം. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ഒരു പ്രീമിയം പ്രീമിയം സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ടു എയ്റ്റ് നയൻ സീറോ ആണ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതായിട്ട് ഒരു നല്ലൊരു ലാവൻഡർ കളർ, നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു പ്രിൻ്റാണ്. ഈ പ്രിൻറ്റിന് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടൊരു വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഡിമാൻഡുള്ളൊരു പീസായിരുന്നത്. ഇതൊക്കെ നമുക്ക് കുറേ സെല്ല് ചെയ്ത മെറ്റീരിയലുമാണ് കേട്ടോ. ഇതാണ് കൈയിൻ്റെ ഭാഗം വരുന്നത്. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വരിക താഴോട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. സോഫ്റ്റ് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. ഒരു എയ്റ്റ് എക്സ് എൽ പ്ലസ് തയ്ക്കാനുള്ള അത്രയും തുണി ഉണ്ടാവും കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണിത് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയാണ്. ഈ പിന്നെ വർഷൻ്റെ സെറ്റാണ്. വർഷൻ്റെ സെറ്റ് ആകുമ്പോൾ തന്നെ എല്ലാവർക്കും വർഷൻ്റെ സെറ്റ് എടുക്കുന്നവർക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലായിരിക്കും വർഷൻ്റെ സെറ്റ് കേട്ടോ. ഇങ്ങനെ വരും ഷോള്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ബ്രിക്ക് കളറ്, നല്ല ഭംഗിയുള്ള കളർ കേട്ടോ. നല്ല കളറാണേ, അടിപൊളി കളറാണ്. പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ഒരു നല്ലൊരു ബ്രിക്കിൻ്റെ കളർ കേട്ടോ, ഒരു ഇഷ്ടിക കളർ അല്ലേ. ഷോളിതാ ഇത് വരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കളേഴ്സാണ്. നാല് കളറും നല്ല കളറാണ് കേട്ടോ വന്നത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പീകോക്ക് ഗ്രീൻ കളർ കേട്ടോ. ഈ കളർ കറക്റ്റ് കിട്ടുന്നില്ലേ? നല്ലോണം തുണിയുണ്ട്. താഴോട്ടുള്ള ഭാഗം കൈയിൻ്റെ പോർഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തുണിയുണ്ട്. ഒരു എയ്റ്റ് എയ്റ്റ് എക്സ് എൽ പ്ലസിനൊക്കെ തയ്ക്കാനുള്ള അത്രയും തുണിയുണ്ടാവും. ഒരു ടെൻ എക്സ് എൽ അത്രയും തടിയുള്ള എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. തടിയുള്ള ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള നല്ല തടിയുള്ള ആൾക്കാർക്ക് തയ്ക്കാവുന്ന തുണിയാണ് ഇതൊക്കെ. ഷോളിതാ ഇത് വരും. നല്ല ഷോൾ കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. Two eight nine zero rate. Next one ഇതാ നല്ലൊരു എന്ത് കളറാപ്പത്, ഒരു ഡാർക്ക് ഗ്രേ അല്ല, ഒരു ബ്ലാക്ക് തന്നെ, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രേ കളറാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ തന്നെ ഒരു ബ്ലൂഷ് ഗ്രേ കളർ, നല്ലൊരു കളർ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഈ പാൻറ്റിൻ്റെ തുണീൻ്റെ ഈ ഒരു കളറാണ് വരുന്നത്, നല്ലൊരു ഡാർക്ക് കളറിൽ.
ഒരു ബ്ലാക്കും ഗ്രേയും കൂടി കൂടിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ബ്ലാക്കും ഉണ്ട് ഗ്രേയും ഉണ്ട്. നല്ലതാണ്. ഇതൊക്കെ ധൈര്യത്തിൽ എടുക്കാവുന്ന മെറ്റീരിയലാണ്. നല്ല ഗ്യാരണ്ടിയോട് കൂടി എടുക്കാവുന്ന ഒരു മെറ്റീരിയലാണ് വർഷൻ്റെ തുണി കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.